മലയാളികളുടെ പ്രിയ താരങ്ങളാണ് നടി ഗോപിക അനിലും നടൻ ഗോവിന്ദ് പത്മസൂര്യയും. ഇരുവരും വിവാഹിതരാകാൻ പോകുന്നുവെന്ന വാർത്ത ഏറെ സ്നേഹത്തോടെയാണ് ആരാധകരെല്ലാം ഏറ്റെടുത്തിരുന്നത്. വിവാഹശേഷം ഇരുവരും ഒന്നിച്ചുള്ള ഫോട്ടോകളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. ഇന്നിതാ ഒന്നാം വിവാഹ വാർഷികം ആഘോഷിക്കുകയാണ് ജി പിയും ഗോപികയും. ഇതോടനുബന്ധിച്ച് ജി പി പങ്കിട്ട വാക്കുകൾ ഏറെ ശ്രദ്ധ നേടുകയാണ്. ജി പി പങ്കിട്ട വാക്കുകൾ ഇങ്ങനെ: എനിക്ക് ഒരാളെ ഇത്രമാത്രം സ്നേഹിക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ആരെങ്കിലും എന്നെ ഇത്രത്തോളം മനസ്സിലാക്കുമെന്നും എനിക്കറിയില്ലായിരുന്നു. തക്ക സമയത്താണ് നീ എന്റെ ജീവിതത്തിലേക്ക് പ്രവേശിച്ചത്. എന്റെ സന്തോഷകരമായ ജീവിതം കൂടുതൽ മനോഹരമാക്കി. അതൊരു അനുഗ്രഹമായി ഞാൻ കാണുകയാണ്. നിനക്ക് സങ്കൽപ്പിക്കാൻ കഴിയുന്നതിലും അപ്പുറമായി ഞാൻ നിന്നെ സ്നേഹിക്കുകയാണ്. വിനോദത്തിന്റെയും വഴക്കുകളുടെയും സൗഹൃദത്തിന്റെയും ഒരു വർഷം. ഞങ്ങൾ ഒരു വർഷം ആഘോഷിക്കുകയാണ് എന്നാണ് ജി പി കുറിച്ചിരിക്കുന്നത്. ഒപ്പം ഗോപികയ്ക്കൊപ്പമുള്ള ഒരു കൂട്ടം ഫോട്ടോകളും താരം പങ്കിട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തി മൂന്നിനാണ് ഗോവിന്ദ് പത്മസൂര്യയും ഗോപികയും വിവാഹിതരാകാൻ പോകുന്നുവെന്ന വാർത്ത പുറത്തുവിട്ടത്. ഇരുവരുടെയും ആരാധകർക്ക് വൻ സർപ്രൈസുമായിരുന്നു ഇത്. പിന്നാലെ ഗോപികയും ജി പിയും കല്യാണ വിശേഷങ്ങൾ യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിടുകയും ചെയ്തിരുന്നു. പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയെട്ടിന് തൃശൂരിലെ വടക്കുംനാഥ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ജി പി ഗോപികയുടെ കഴുത്തിൽ മിന്ന ചാർത്തിയത്.